വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ചിറ്റൂർ ടൗണിൽ നിന്നും പ്രകടനവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ എംഎൽഎ ഓഫീസിന് സമീപം വെച്ച് പോലീസ് ബാരിക്കേഡ് തീർത്ത് തടഞ്ഞു. ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ എംഎൽഎ ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ഇതിനിടെ നാല് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിന് അകത്തേക്ക് കയറി. ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം സംഘർഷമുണ്ടായി. പോലീസുകാരുടെ കയ്യിലുള്ള ലാത്തിയും ഷീൽഡും ബലമായി പിടിച്ചെടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എറിയാൻ ശ്രമിച്ചതോടെ പോലീസും ബലപ്രയോഗം നടത്തി. ഇതിനിടെ പോലീസ് സമരക്കാരെ മർദ്ദിച്ചു എന്ന് ആരോപിച്ച് വീണ്ടും പ്രവർത്തകർ പോലീസിന് നേരെ തിരിഞ്ഞു. സംഘർഷം മൂർച്ഛിച്ചതോടെ ആറ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനിടെ മുതിർന്ന നേതാക്കൾ സ്ഥലത്തെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ശാന്തരാക്കി. മാർച്ച് DCC vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടിയിൽ സേവ് സിപിഎമ്മിന്റെ പേരിൽ വിവിധ ഇടങ്ങളിൽ നോട്ടീസ്. അട്ടപ്പാടിയിൽ സിപിഎം തകരുന്നതായി ആരോപിച്ച് പ്രാദേശിക നേതൃത്വത്തിനെതിരെയാണ് നോട്ടീസ് പ്രചരിക്കുന്നത്. അട്ടപ്പാടി ഏരിയ സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറിമാർ എന്നിവർക്കെതിരെയാണ് നോട്ടീസിൽ ആരോപണമുള്ളത്. ഭൂമാഫിയകളുടെ കയ്യിൽ പാർട്ടി ഭരണം എത്തിക്കാതിരിക്കാൻ പാർട്ടി മാനദണ്ഡങ്ങൾ പാലിക്കണം എന്നാണ് സേവ് സിപിഎം എന്ന പേരിലിറങ്ങിയ നോട്ടീസിൽ പറയുന്നത്. ചൊവ്വാഴ്ച മുതൽ അട്ടപ്പാടി ഏരിയ സമ്മേളനം ചേരാനിരിക്കെയാണ് വിവിധയിടങ്ങളിൽ നോട്ടീസ് പ്രത്യക്ഷപ്പെട്ടത്. പാലക്കാട് ധോണിയിൽ പുലി ആടിനെ ആക്രമിച്ചു. മേലെ ധോണിയിൽ സുധയുടെ ഉടമസ്ഥതയിലുള്ള ആടിനെയാണ് രാത്രിയിൽ പുലി ആക്രമിച്ചത്. വീടിനോട് ചേർന്ന് കെട്ടിയിരുന്ന ആടിന്റെ കഴുത്തിനാണ് പുലിയുടെ കടിയേറ്റിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ധോണി മായാപുരത്ത് പുലിയിറങ്ങി കോഴിയെ പിടികൂടിയിരുന്നു. പുലിഭീതി ഒഴിവാക്കാൻ പ്രദേശത്ത് പുലിക്കണി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്ത്യൻ ദേശീയത ഹിന്ദുത്വമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരിൽ മതനിരപേക്ഷത ചിന്താഗതിക്കാരുമുണ്ടെന്ന് സാംസ്കാരിക പ്രവർത്തകൻ സുനിൽ പി ഇളയിടം അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ദേശീയത ഹിന്ദുത്വമാണെന്ന് തെറ്റിദ്ധരിച്ചവരിൽ കോടിക്കണക്കിന് മതനിരപേക്ഷത ചിന്താഗതിക്കാരും ഉണ്ടെന്ന് സാംസ്കാരിക പ്രവർത്തകൻ സുനിൽ പി ഇളയിടം. സിപിഐ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കാനം രാജേന്ദ്രൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംഘപരിവാർ പോലുള്ള വർഗീയതയുടെ രാഷ്ട്രീയ മുഖത്തിനെതിരെ മാത്രമാണ് പോരാട്ടം നടക്കുന്നത്. ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയിൽ വേരോടിയ വർഗീയതയ്ക്കെതിരായ പോരാട്ടം നടക്കുന്നില്ല. രാഷ്ട്രീയപരമായ പരാജയപ്പെടുത്തുന്നതുകൊണ്ട് മാത്രം വർഗീയതയെ തോൽപ്പിക്കാൻ കഴിയില്ല. അത് വീണ്ടും തിരിച്ചുവരും. രാഷ്ട്രീയ ഭൂരിപക്ഷം പിന്നീട് മതപരമായ ഭൂരിപക്ഷമായി മാറുന്ന ദുരവസ്ഥയാണ് ഇന്ത്യ നേരിടുന്നത്. തിരഞ്ഞെടുപ്പ് എന്നാൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുക എന്നതിന് പകരം ചിലരെ പിന്തള്ളുക എന്നതായി. മുസ്ലിം ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ നിന്ന് ഭരണനിർവഹണ സംവിധാനങ്ങളിൽ എത്തുന്നവരുടെ എണ്ണം കുറയുന്നത് ഇതിന്റെ ഉദാഹരണമാണ്. ഭരണഘടനയുടെ പ്രയോഗം സംബന്ധിച്ച് ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഭയപ്പെട്ടിരുന്ന പലതുമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു.
മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിൽ കാനം അനുസ്മരണം നടത്തി. വി ചാമുണ്ണി അധ്യക്ഷനായിരുന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, പി എ വാസുദേവൻ എന്നിവർ പ്രസംഗിച്ചു. മഹിളാ കോൺഗ്രസിന്റെ കേരള യാത്ര പര്യടനത്തിനുള്ള ജേഴ്സി പുറത്തിറക്കി. സാഹസ് യാത്ര ജേഴ്സി ലോഞ്ചിംഗ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നിർവഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജബീർ മേത്തർ എംപി നയിക്കുന്ന സാഹസ് കേരള യാത്രയുടെ പര്യടനത്തിന് മുന്നോടിയായി ജാഥ അംഗങ്ങൾ ധരിക്കുന്ന ജേഴ്സിയുടെ ലോഞ്ചിംഗ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല ഇനി നാം തെല്ലും, വിരൽ ചൂണ്ടും കരുത്തോടെ എന്ന സന്ദേശവുമായാണ് സാഹസ് യാത്ര. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. JB Mather MP, DCC president A Thankappan, KPCC general secretary C Chandran, Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ് മുഹമ്മദ്, സംസ്ഥാന സെക്രട്ടറിമാരായ സ്വപ്ന രാമചന്ദ്രൻ, V P Fathima, Punyakumari, Kavitha, T D Geetha Sivadas, V A Rahmath, D Vijayalakshmi, Preeja Suresh, Prema Rajendran, Alice Joseph, A Rama, T Radha Sivadas, R Sujatha, K Komalam, K V Parvathy, Sharada Thulasidas, K T Pushpavalli Nambiar, R Lathamani, Prathibha Hari, R Jayamala, G Bhagyalakshmi, R Jayakumari, P P Panchali, Usha Palat, Priya Babu, Umaiban, M P Shantha, Shantha Sukumaran, H Shamsad Banu, M A Saleena, B Gautami എന്നിവർ പ്രസംഗിച്ചു. മാധ്യമപ്രവർത്തകനും പാലക്കാട് ജില്ലാ കലക്ടറുമായിരുന്ന കെ വി മോഹൻകുമാറിന്റെ അഴൽ മൂടിയ കന്യാവനങ്ങൾ പുസ്തകം പ്രകാശനം ചെയ്തു. മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥനും എഴുത്തുകാരനുമായ കെ വി മോഹൻകുമാർ രചിച്ച അഴൽ മൂടിയ കന്യാവനങ്ങൾ ജില്ലാ പബ്ലിക് ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ വൈശാഖൻ പ്രകാശനം ചെയ്തു. മുണ്ടൂർ സേതുമാധവൻ പുസ്തകം ഏറ്റുവാങ്ങി. ജില്ലാ public library secretary T R Ajayan അധ്യക്ഷനായി. മലയാള മനോരമ assistant editor Jayan Sivapuram, professor P A Vasudevan, Noble Jose, M Sreenesh, Jyothibhai Pariyadath, doctor P R Jayaseelan, Manoj Veettikkad, K V Mohankumar, C P Pramod, S Somasekharan, J Prajith Das എന്നിവർ പ്രസംഗിച്ചു. വാർത്തകൾ തുടരുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് ഇസാഫ് ഫൗണ്ടേഷൻ നടപ്പിലാക്കുന്ന സ്കിൽ ലീപ് പദ്ധതിയുടെ ഭാഗമായി മൂത്താന്തറയിലെ വനിതകൾക്കായി കേക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
പിന്നെ കൺസിസ്റ്റൻസി എന്താണ്? കൺസിസ്റ്റൻസി, നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ കേക്കിനും ഒരു റിബൺ ദോശമാവ് കൺസിസ്റ്റൻസി, that is ribbon consistency. എടുക്കുമ്പോൾ ദേ ഇങ്ങനെ ഫ്ലോ വരണം. ഇതാ കണ്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ കേക്കിനും ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ ഇതേപോലെ ആവണ്ടോ, ഇതിൽ കുറവുണ്ടോ എന്നുള്ളത് നോക്കാം.
കേക്ക് തിന്നും കണ്ടും മാത്രം പരിചയമുള്ള വനിതകൾ ഏറെ കൗതുകത്തോടെയാണ് കേക്ക് നിർമ്മാണം കണ്ട് മനസ്സിലാക്കിയത്. കേക്ക് തങ്ങൾക്കും നിർമ്മിക്കാമെന്ന ആത്മവിശ്വാസവുമായാണ് അവർ മടങ്ങിയത്. 30-ഓളം വനിതകൾ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. ഫാഹിദ പരിശീലനത്തിന് നേതൃത്വം നൽകി. പരിശീലന പരിപാടി നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson T Baby ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ വനിതകളെ ഒരു സംരംഭകരാക്കാന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ പദ്ധതികൾ ഞങ്ങൾ ഓരോ പ്രാവശ്യം, ഇപ്പോൾ തുന്നൽ തയ്യൽ മെഷീൻ മാതൃജ്യോതിയിൽ ഇങ്ങനെ അവിടെ ഒരു 16 തയ്യൽ മെഷീൻ ഉണ്ട്, അതിൽ വനിതകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റാറ്റസ്, അത് നമ്മുടെ ബാലജ്യോതി കോർഡിനേറ്ററാണ് നമ്മുടെ ഹരിപ്രസാദ് രാജേഷ് സാറ്. അവർ നമ്മൾ ഈ ഇസാഫിൻ്റെ CSR fund കൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കേക്ക് നിർമ്മാണത്തിനായിട്ട് പരിശീലനത്തിനായിട്ട് ഏകദേശം 30 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. 30 പേരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു ഘട്ടം കൂടി ഞങ്ങൾക്ക് ഇനിയും കൂടുതൽ ആൾക്കാർ ആവശ്യമുണ്ടെന്ന് അറിയിച്ചത് പ്രകാരം ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി അടുത്തതൊന്നുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റത്തെ ഒരു ഇതാണ്. അടുത്തത് രണ്ടാമത് ഒരു ഘട്ടം കൂടി ഇവർക്കുള്ള ആ ഒരു ലൈസൻസും പാക്കിങ്ങും അതിൻ്റെ പ്രൈസും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇനിയും നടത്താൻ പോകുന്നുണ്ട്.
ഹരിപ്രസാദ് മൂച്ചിക്കൽ, കാർത്തിക് ആർ രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭക്ഷ്യസുരക്ഷാ വകുപ്പും കേരള ഹോം ബേക്കേഴ്സ് അസോസിയേഷനും സംയുക്തമായി വീട്ടമ്മമാർക്കായി ഫോസ്റ്റാക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വനിതകളെ സ്വയം പര്യാപ്തരാക്കുന്നതിനും ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യം പ്രചരിപ്പിക്കുന്നതിനുമായാണ് palakkad Sithara ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടി നഗരസഭാ അംഗം എം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. ഹോം ബേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഫ്സാന സമീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സജിത ആമുഖ പ്രഭാഷണം നടത്തി. രജിത, മുരളി, ദിവ്യ, സൈറ മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫോസ്റ്റാക് ട്രെയിനർ പ്രവീൺ പരിശീലനത്തിന് നേതൃത്വം നൽകി. Food and safety officer Naina Lakshmi സമാപന പ്രസംഗം നടത്തി. ജെല്ലിപ്പാറ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെ മാതാവിന്റെ ഊട്ടുതിരുനാളും മരിയൻ തീർത്ഥാടനവും ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു.
കർത്താവേ.
തിരുനാൾ കുർബാനയ്ക്ക് താവളം സെഹിയോൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ സോജി ഓലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് വചന സന്ദേശം നൽകി. ഞായറാഴ്ച രാവിലെ താവളം പ്രധാന പള്ളിയിൽ നിന്നും മൂന്നാമത് മരിയൻ തീർത്ഥാടന പദയാത്ര ആരംഭിച്ചു. പദയാത്ര താവളം ഫൊറോണി വികാരി ഫാദർ ബിജു പ്ലാത്തോട്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജെല്ലിപ്പാറ പള്ളി വികാരി ഫാദർ ജോൺ മരിയ വിയാനി പദയാത്ര നയിച്ചു. പദയാത്ര സമാപിച്ച ശേഷം തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും കൂട്ടുനേർച്ച ഭക്ഷണ വെഞ്ചരിപ്പും മാതാവിന് മാല, കിരീടം എന്നിവയുടെ സമർപ്പണവും നടന്നു. വികാരി ഫാദർ ജോൺ മരിയ വിയാനി ഒലക്കേങ്കിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സൈമൺ കൊള്ളന്നൂർ, കൺവീനർ ജോർജ് പാപ്പനാശ്ശേരി, മത്തായി ഊടുപുഴയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.